യേശുവിൽ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളും മക്കളും തമ്മിൽ രക്തബന്ധമാണുള്ളത്. എന്നാൽ അതൊരു ഹൃദയബന്ധമായി മാറുമ്പോഴാണ് മാതാപിതാക്കൾ വെറും അപ്പനും അമ്മയും മാത്രമല്ലാതെ ആത്മാർത്ഥ സുഹൃത്തുക്കളായി എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരു ബന്ധമായി മാറുക. ശിഷ്യന്മാർക്ക് ഈശോ ആരാണെന്ന് പത്രോസ് വെളിപ്പെടുത്തി. അത് മാംസരക്തങ്ങളിലൂടെ ലഭിച്ച അറിവല്ലെന്നും പിതാവായ ദൈവം വെളിപ്പെടുത്തിയതാണെന്നും ഈശോ പറയുന്നുണ്ടല്ലോ. ഈശോ സ്നേഹിച്ച ശിഷ്യനും അങ്ങനെ മറ്റ് ശിഷ്യന്മാരൊക്കെ ഉണ്ടായിട്ടും പത്രോസിന് മാത്രമായിട്ട് പിതാവായ ദൈവം അത് വെളിപ്പെടുത്തിയത് പത്രോസിൻ്റെ മനോഭാവം കാരണമാണ്. വെറും ഗുരുശിഷ്യ ബന്ധമല്ല, അതിനപ്പുറത്തേക്കൊരു ഹൃദയബന്ധം പത്രോസിന് ഈശോയോടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു അറിവ് ലഭിച്ചതും. നമുക്ക് മാംസരക്തങ്ങളിലൂടെ ഈശോ ആരാണെന്നൊക്കെ അറിയാം, പക്ഷേ ഹൃദയം കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈശോ ആരാണ്, ആ ഒരു അനുഭവത്തിലേക്ക്, ആ ഒരു അടുത്ത ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് ആഗ്രഹിക്കാം, അതിനായിട്ട് പരിശ്രമിക്കാം.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.